Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മളെല്ലാം ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ് വീണ്ടും നമുക്ക് ഇപ്രകാരം നേരിട്ട് കാണാൻ ദൈവം കൃപ തന്നത്. അതുകൊണ്ട് ഒരു ദിവസം കൂടെ ദാനമായി ലഭിച്ച ആയുസ്സും ആരോഗ്യത്തിനും ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് bible ഇൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായത്തിൽ അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ആമോസിൻ്റെ പുത്രനായ യെശയ്യാ പ്രവാചകൻ അവനെ സമീപിച്ച് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നിൻ്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു രാജാവിന്, എസക്കിയ എന്ന് പറയുന്ന രാജാവിന് അസുഖം ബാധിച്ചു. അദ്ദേഹം ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് രോഗശാന്തിക്ക് വേണ്ടി, പക്ഷേ സൗഖ്യം കിട്ടുന്നില്ല. അപ്പോൾ ഒരു പ്രവാചകനെ ആ രാജാവിൻ്റെ അടുക്കലേക്ക് അയച്ചിട്ട് ദൈവം പറയുകയാണ്, നിൻ്റെ വീട് ക്രമപ്പെടുത്തുക, നിൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, നീ സുഖം പ്രാപിക്കുകയില്ല. ഇന്ന് ഓരോ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും അടുത്ത് വന്ന്, അല്ലെങ്കിൽ എല്ലാ മനുഷ്യൻ്റെ അടുത്ത് വന്ന് ദൈവം പറയുന്നൊരു വാക്കിതാണ്, വീട് ക്രമപ്പെടുത്തുക. പ്രത്യേകിച്ച് പ്രായം കൊണ്ട് മുന്നോട്ട് നിൽക്കുന്ന സീനിയർ സിറ്റിസൺ ആയിരിക്കും നമ്മളെ സംബന്ധിച്ചോളം ഈ വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മൾ ഈ bible ഇലെ താഴോട്ട് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, എസക്കിയ രാജാവ് നിലവിളിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ദൈവം എന്ത് ചെയ്യുന്നു? 5-ാമത്തെ വാക്യം, ഈ കണ്ണുനീരോടുള്ള പ്രാർത്ഥന കേട്ടിട്ട് അദ്ദേഹത്തിന് 15 വർഷം കൂടെ ആയുസ് നീട്ടിക്കൊടുക്കുകയാണ്. ആ 15 വർഷത്തിന് ശേഷം അദ്ദേഹം മരിച്ചു. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ 2020 ഒരു അസുഖം വരുന്നു, നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിച്ചു, കർത്താവ് തൻ്റെ കരുണയാൽ ഈ നമ്മൾ ചെയ്ത നന്മയുടെ പ്രതീകമായിട്ടല്ല അനേകരുടെ പ്രാർത്ഥന വഴി 2020 മരിച്ചില്ല, പക്ഷേ 2035 നമ്മൾ മരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ മരിക്കുമെന്നുള്ളത് സത്യമാണ്. മരിക്കുന്നതിന് മുമ്പ് ഈശോ പറയുന്നൊരു വാക്കിതാണ്, നിൻ്റെ വീട് ക്രമപ്പെടുത്തുക. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇന്ന് നമ്മൾ വീടിൻ്റെ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ സമ്പത്തിൻ്റെ കാര്യത്തിൽ ഒരു മരിക്കുന്നതിന് മുമ്പ് ക്രമപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് bible തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 2 സാമുവേലിൻ്റെ പുസ്തകം 11-ാം അധ്യായം 12, 13 വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഓരോ അധ്യായങ്ങളിലും ദാവീദിൻ്റെ വീട്ടിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആ പ്രശ്നത്തിൻ്റെ ഒരു കാരണമായിട്ട് മൊത്തം വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ദാവീദ് തനിക്ക് ശേഷം ആരാണ് രാജ്യപദവിയിലെത്തേണ്ടതെന്ന് പൊതുവായി പറയേണ്ടവരോടെല്ലാം പരസ്യമായി പറയാത്തത് മൂലം അദ്ദേഹത്തിൻ്റെ മരണശേഷം മക്കൾ തമ്മിൽ രാജാവായി തീരാൻ വേണ്ടി പരസ്പരം കലഹിക്കുന്ന അവസ്ഥകൾ കാണുന്നുണ്ട്.
ശ്രദ്ധിക്കുക, രാജാവ് നല്ല ആരോഗ്യത്തോടിരിക്കെ തന്നെ അദ്ദേഹം പരസ്യമായിട്ട് സോളമനെയാണ് രാജാവാക്കുന്നത്. സോളമനെ കൃത്യമായ രീതിയിൽ അഭിഷേകം ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്തിരുന്നെങ്കിൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാമായിരുന്നു. ഇതേപോലെ നമ്മുടെ വീട്ടിലെ സമ്പത്ത് എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ട മാതാപിതാക്കളെ മരിക്കുന്നതിന് മുമ്പ് ക്രമപ്പെടുത്തണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അതിന് നമ്മൾക്ക് ഏറ്റവും പ്രധാനം, നിങ്ങളതിന് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. നിങ്ങൾ മമ്മിയും പപ്പായും നിങ്ങൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഈ ലക്ഷ്യത്തോടു കൂടി നിങ്ങളുടെ ദൈവം ദാനമായി നിങ്ങളെ ഭരമേൽപ്പിക്കുന്ന സ്വത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള മേഖലകൾ സമർപ്പിച്ച് ധ്യാനം കൂടാൻ പറ്റുമെങ്കിൽ ധ്യാനം കൂടി, അതിനുശേഷം നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും തുല്യമായ രീതിയിൽ നിങ്ങൾ അവകാശം കൊടുക്കണം. bible പറയുന്നുണ്ട്, ആമക്കൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ പെമ്മക്കൾ ചോദിച്ചാലും കൊടുക്കണം. അത് ജോഷുവയുടെ പുസ്തകം 15-ാം അധ്യായം 17, 18, 19 വാക്യങ്ങളിൽ കാലേബ് അദ്ദേഹത്തിൻ്റെ മോളെ കെട്ടിച്ചു വിട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമകൻ എന്ത് ചെയ്തു? അവളോട് പറഞ്ഞു, എടി നമുക്ക് കുറച്ചും കൂടെ വെള്ളമുള്ള സ്ഥലം വേണം, നീ അപ്പനോട് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ മകള് അപ്പനോട് ചോദിച്ചപ്പോൾ അപ്പൻ എന്ത് ചെയ്തു? തൻ്റെ കുടുംബത്തിലുള്ള സമ്പത്തിൽ ഒരു താഴ്വര, നീരുറവയുള്ള സ്ഥലം അവൾക്കായിട്ടും അവളുടെ കുടുംബത്തിനും കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ ഭാഗം വെക്കുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എല്ലാ മക്കളെയും തുല്യരായി കരുതാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരിക്കലും വേർതിരിവ് കാണിക്കരുത്. ഇനി നമ്മൾ ഭാഗം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ അതിൻ്റെ 31-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളിൽ ഈശോ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ധനത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കുകയും അതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കമില്ലാതാക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ചിലവരുണ്ട് എത്ര പ്രായമായാലും മക്കൾക്കൊന്നും വീതിച്ചു കൊടുക്കത്തില്ല. അത് മുഖാന്തരം സംഭവിക്കുന്ന മക്കളുടെ കുടുംബജീവിതവും അസ്വസ്ഥമാകുന്നു, അപ്പൻ്റെയും അമ്മയുടെയും ഉള്ളിലും അസ്വസ്ഥത നിറയുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, മരിക്കുന്നതിന് മുമ്പ് വീട് ക്രമപ്പെടുത്തുക. പ്രിയപ്പെട്ട പാപ്പാ മമ്മി, നിങ്ങളുടെ വീട്ടിൽ വീതം വെക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. മറ്റൊന്നുമല്ല, ചില വീട്ടിലൊക്കെ മൂത്ത കുട്ടി നന്നായിട്ട് പഠിക്കും, പക്ഷെ അവന് ഇളയ സഹോദരങ്ങളെയും ഇളയ കുഞ്ഞുങ്ങളെയും അവരുടെ ഭവനത്തിലെ അനിയത്തിമാരെയും അനിയന്മാരെയും പഠിപ്പിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അവനൊരു പക്ഷേ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അപ്പൻ്റെ കൂടെ പറമ്പിപ്പണിക്ക് വന്നു, അല്ലെ കൃഷിപ്പണിക്ക് വന്നു. പ്രിയപ്പെട്ടവരെ, അതനുസരിച്ച് അവൻ രാപകൽ അധ്വാനിച്ചിട്ടാണ് അനിയന്മാരെയും അനിയത്തിമാരെയൊക്കെ പഠിപ്പിക്കുന്നത്. അവൻ്റെ സമർപ്പണമുണ്ട്. അവന് വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് അവൻ്റെ അടുത്ത് അവന് ജീവിത പങ്കാളിയെ കിട്ടുന്ന വ്യക്തിയും അത്രയും വിദ്യാഭ്യാസം കാണത്തില്ല. പക്ഷെ അവർ രണ്ടുപേരും കൂടെ തറവാടിന് വേണ്ടി രാപകൽ അധ്വാനിക്കുകയാണ്. അവരുടെ അധ്വാനം വഴി എന്ത് ചെയ്യുന്നു? ഇളയ മക്കൾ അല്ലെ ഇളയ സഹോദരങ്ങൾ നന്നായിട്ട് പഠിച്ച് ഉന്നത നിലയിലെത്തുന്നു.
എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ വീതം വെക്കുമ്പോൾ അവന് കുറച്ചും കൂടെ കാര്യങ്ങൾ മുൻകൂട്ടി കൂടുതൽ കൊടുക്കണമെന്ന് എനിക്ക് അപേക്ഷയുണ്ട്. കാരണം അവൻ്റെ സമർപ്പണമാണ് ഇളയ ആൾക്കാർക്ക് പഠിക്കാനും ഉയരാനും വിദേശങ്ങളിലേക്ക് പോകാനും ഒക്കെ കാരണമായിരിക്കുന്നത്. നിങ്ങൾ വീതം വെക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ചെയ്ത കാര്യങ്ങൾ എല്ലാം മനസ്സിൽ കൊണ്ടുവന്ന് അപ്പച്ചനും അമ്മച്ചിയും ഒരുമിച്ചിരുന്ന് സമയമെടുത്ത് പ്രാർത്ഥിച്ച് ഡിസ്കസ് ചെയ്ത് വസ്തുവകകൾ കൃത്യമായിട്ട് ഭാഗം വെക്കണം. അതിന് നിങ്ങളുടെ വികാരിയച്ഛൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ സഹായം ചോദിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. ഇനി നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ട് അതിർത്തികൾ വെക്കേണ്ടതും ആവശ്യമാണ്. ഈ കഴിഞ്ഞ നാളിലൊരു ഭവനത്തിൽ ചെന്നു. അവിടുത്തെ പ്രശ്നം ഇതാണ്, അവർക്ക് 3 അപ്പച്ചൻ മരിച്ചു. മക്കളോട് പറഞ്ഞു, മുമ്പിലത്തെ ഇളയ മകന്, രണ്ടാമത്തെ തിട്ട രണ്ടാമത്തവന്, ഏറ്റവും മൂത്ത മകന് ഏറ്റവും പുറകിലുള്ള 3 തിട്ടയായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. അപ്പനത് പറഞ്ഞ് മരിച്ചു. അപ്പം കൃത്യത കൊടുക്കാതെ കൊണ്ട് എന്ത് സംഭവിച്ചു? മരിച്ചതിൻ്റെ രണ്ടാം ദിവസം തൊട്ട് കുടുംബത്തിൽ പ്രശ്നമായി. കാരണം മൂത്ത ചേട്ടന് കിട്ടിയിരിക്കുന്ന സ്ഥലത്തോട്ട് പോകണമെങ്കിൽ വഴിയില്ല. ആ വഴി എന്ത് ചെയ്യണം? അനിയൻ്റെ 2 സഹോദരങ്ങളെ വഴി അവരുടെ സ്ഥലത്തിലൂടെയുള്ളൂ വഴിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പേരിൽ ആ സഹോദരങ്ങൾ തമ്മിൽ കലഹിക്കാൻ ഇടവരുന്നു. ഈ അപ്പച്ചൻ മരിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് വഴിയിട്ട് ആ വിൽപ്പത്രം എഴുതി വച്ചിരുന്നെങ്കിൽ ആ പ്രശ്നം ഒഴിവാക്കാമായിരുന്നു. അപ്പച്ചൻ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുന്നതിന് മുമ്പ് അപ്പച്ചൻ്റെ സ്വത്തിനെ പ്രതി അമ്മച്ചിയുടെ സ്വത്തിനെ പ്രതി എന്ത് ചെയ്യുന്നു? പരസ്പരം കലഹിക്കുന്ന അവസ്ഥ. അത് വരാതിരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാവേ പിതാവേ, നിങ്ങൾ വസ്തുഭാഗം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു എഴുതി കൊടുക്കുമ്പോൾ നിങ്ങൾ ഇരിക്കെ തന്നെ അതിർത്തിക്കല്ലിട്ട് വേണമെങ്കിൽ ഒരു കുഞ്ഞ് തറ മാത്രം അതിർത്തിയിലൂടെ കല്ലിട്ട് അത് കൃത്യമാക്കി വെക്കുക. ഇനി ചില വീട്ടിലെ പ്രശ്നമുണ്ട്. അപ്പച്ചൻ പറയുന്ന വാക്കുണ്ട്, ദേ ആ മരത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആഞ്ഞിലിയുടെ വലതുഭാഗം തോമസ് കുട്ടിക്ക്, ഇടതുഭാഗം ജോർജ് കുട്ടിക്ക്. അപ്പച്ചൻ അങ്ങനെ പറഞ്ഞിട്ട് പോയി. നാളുകൾക്ക് ശേഷം അപ്പച്ചൻ മരിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പല ബാലഭവനത്തിലെ ഒരു വഴക്കാണ്. അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞ നാളുകൾക്ക് ശേഷമാണ് ചിലപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോഴേക്ക് ഈ മരം വളർന്ന് വലുതായി. അപ്പോൾ ചേട്ടനും അനിയനും തമ്മിൽ വഴക്ക്, ഈ മരം ആരുടെ പറമ്പിലാണ്? അതിൻ്റെ പേരിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ബദ്ധശത്രുക്കളായിട്ട് മാറുന്നു. അവരുടെ മക്കൾ തമ്മിൽ മിണ്ടാത്ത അവസ്ഥ. ഇങ്ങനെയെല്ലാം സംഭവിക്കാൻ കാരണം മരിക്കുന്നതിന് മുമ്പ് വേണ്ട ക്രമീകരണങ്ങൾ വീട്ടിൽ ചെയ്യാത്തതാണ്. അതിനാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈശോയുടെ വചനം നമ്മൾ മുൻകൂട്ടി പറയാണ്, നീ മരിക്കും, മരിക്കുന്നതിന് മുമ്പ് നിൻ്റെ വീട് ക്രമപ്പെടുത്തുക. രണ്ട്, എനിക്ക് അമ്മച്ചിമാരോട് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, അതിൻ്റെ പ്രഭാഷകൻ്റെ പുസ്തകം അതിൻ്റെ 31-ാം അധ്യായം 6-ാം വാക്യത്തിലുണ്ട്. സ്വർണ്ണ നിമിത്തം പലരും നശിച്ചിട്ടുണ്ട്, നാശത്തെ അവർ മുഖാമുഖം ദർശിക്കുന്നു.
പ്രിയപ്പെട്ട അമ്മച്ചി, അമ്മച്ചിയുടെ കഴുത്തേലും അല്ലെങ്കിൽ എവിടെയൊക്കെ സ്വർണത്തിൻ്റെ ആഭരണങ്ങളുണ്ട്. ഇത് മരിക്കുന്നതിന് മുമ്പ് അമ്മച്ചി പറയണം ഇത് ആർക്കുള്ളതാണ്. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയാവോ? ഒരു പക്ഷേ മരുമകൾ അമ്മച്ചിയെ രാപകൽ കഷ്ടപ്പെട്ട് നോക്കുന്നു, അതിൻ്റേതായിട്ടുള്ള കഷ്ടത മുഴുവൻ അനുഭവിക്കുന്ന മരുമകളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കാം ഒരു ദിവസം മകള് വീട്ടിൽ വന്നു. അപ്പോൾ അമ്മച്ചിക്ക് ചെറിയ ചങ്കുവേദനയുണ്ട്. അവരുടെ മകള് പറഞ്ഞെന്താ, ഞാനൊരു കാര്യം ചെയ്യാം, അവളെ അമ്മച്ചിയെ ആശുപത്രി കൊണ്ടുവന്ന് പറയുന്നു. അങ്ങനെ ആശുപത്രി ചെല്ലുമ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞ് അഡ്മിറ്റ് ആക്കണം, അറ്റാക്കിൻ്റെ ഇതാന്ന് തോന്നുന്നെന്ന് പറയും. അപ്പോൾ അവർ ICUലോട് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? അമ്മച്ചിയുടെ കഴുത്തേലും കാതേലും കിടക്കുന്ന അല്ലെങ്കിൽ കഴുത്തേ കിടക്കുന്ന സ്വർണ്ണമാല എടുത്ത് മോൾക്ക് കൊടുക്കും. അതോടുകൂടി മോള് വിചാരിക്കുന്നതെന്നറിയാവോ, ഇതെനിക്ക് അമ്മച്ചി തന്നാണ്. അവസാനം ICUവിൽ കിടന്ന് അമ്മച്ചി മരിച്ചു. സംഭവം എന്ത് പറ്റി? രാപകൽ അമ്മച്ചിയെ നോക്കിയ മരുമകൾക്ക് സ്വർണം കിട്ടിയില്ല. അവളുടെ ഉള്ളിൽ ഭയങ്കര വേദനയുണ്ട്, പക്ഷെ പുറമേ കാണിക്കത്തില്ല. അന്നേരം വന്ന മകൾ എന്ത് ചെയ്യുന്നു? അമ്മച്ചിക്കടെ ഓർമ്മയുടെയാന്ന് പറഞ്ഞിട്ട് ഈ മാലയും കൊണ്ട് പോകും. അതും എന്ത് ചെയ്യുന്നു? കുടുംബത്തിലെ ഐക്യം നഷ്ടപ്പെടുത്താൻ കാരണമാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അമ്മച്ചി, അപ്പച്ച, കയ്യിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സുബോധമുള്ള നാളിൽ തന്നെ ഇതാർക്കുള്ളതാണെന്ന് കൃത്യതയോടുകൂടി പറയണമെന്ന് വചനം പറയുന്നു. praise the Lord. അതിനാൽ എല്ലാ അപ്പച്ചന്മാരും അമ്മച്ചിമാരും, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഉടനെ മരിക്കുമെന്നല്ല, നിങ്ങൾക്ക് നല്ല സുബോധമുള്ളപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ കിടപ്പായാൽ എന്താ കുഴപ്പം? നിങ്ങൾക്ക് മക്കളോട് സംസാരിക്കാൻ പറ്റത്തില്ല, മക്കളുടെ വികാരങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പോൾ ഏതെങ്കിലും മകൻ എന്ത് ചെയ്യുന്നു? ഒരുപക്ഷെ നിങ്ങളുടെ ഒപ്പ് ഇടുന്നു. അങ്ങനെ കുടുംബം കലഹിക്കുവാനും നശിക്കുവാനും ഇടവരും. അത് വരാതിരിക്കാൻ bible മുൻകൂട്ടി പറയുന്നു, നീ മരിക്കും, നിൻ്റെ വീട് ക്രമപ്പെടുത്തുക. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രഭാഷകരുടെ പുസ്തകം 3:9 നമ്മൾ വായിക്കുന്നുണ്ട്, മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളെ ബലപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, മാതാവേ പിതാവേ, മക്കളെ അനുഗ്രഹിക്കണമെന്ന് ഈശോ പറയുന്നു. മരിക്കുന്നതിന് മുമ്പ് അനുഗ്രഹിക്കണം. ഉൽപ്പത്തി പുസ്തകം 27:1 മുതൽ 5 വരെ ഇസഹാക്ക് മക്കളോട് പറയുകയാണ്, എനിക്ക് നിന്നെ അനുഗ്രഹിക്കണം, അതുകൊണ്ട് നീ എന്നെ സന്തോഷിപ്പിക്കുക. എന്ന് വെച്ചാൽ മക്കളെ അനുഗ്രഹിക്കുന്നത് സങ്കടത്തോടെ ആയിരിക്കരുത്, സന്തോഷത്തോടെ ആയിരിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സും ആത്മാവും ശരീരമൊക്കെ നല്ല നല്ല ചുറുചുറുക്കോടിരിക്കെ തന്നെ ബോധപൂർവം മക്കളെ അനുഗ്രഹിക്കണം. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 27-ാം അധ്യായം എന്ത് ചെയ്യുന്നു? 26 മുതൽ 29 വരെ ഇസഹാക്കിൻ മനസ്സ് തുറന്ന് മക്കളെ അനുഗ്രഹിച്ചായിട്ട് പറയുന്നു. വീണ്ടും ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യം, യാക്കോബ് തൻ്റെ മക്കളെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും ഒന്നിച്ചു കൂടുവിൻ, ഭാവിയിൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാം. ശ്രദ്ധിക്കണം, മക്കളെ അനുഗ്രഹിക്കുന്നതിന് മുമ്പ് യാക്കോബിന് തൻ്റെ 12 മക്കളെക്കുറിച്ചുള്ള ഒരു ദൈവിക വെളിപാട് ലഭിച്ചു. Praise the Lord. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള അപ്പന് മക്കളുടെ 12 പേരെക്കുറിച്ചുള്ള ദൈവിക വചനം ലഭിക്കും. അതുകൊണ്ടാണ് മക്കളെ നിങ്ങൾ അനുഗ്രഹിച്ചുള്ള ശുശ്രൂഷയ്ക്ക് മുമ്പായിട്ട് നിങ്ങൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഓരോ മക്കൾക്ക് വേണ്ടിയുള്ള അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ, വചനം കണ്ടെത്തി അതനുസരിച്ച് മനസ്സ് തുറന്ന് അനുഗ്രഹിക്കണം. വീണ്ടും അതിനെന്ത് ചെയ്യുന്നു? 49-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യാക്കോബ് എല്ലാവരെയും അനുഗ്രഹിച്ചു, ഓരോരുത്തർക്കും ചേർന്ന വിധത്തിലാണ് അവരെ അനുഗ്രഹിച്ചത്. കണ്ടോ, ഓരോ കുട്ടികൾക്കും ചേർന്ന വിധത്തിൽ ദൈവം അനുഗ്രഹിച്ചു. Praise the Lord. എന്ന് വെച്ചാൽ അത്രമാത്രം യാക്കോബ് മക്കളെ അറിഞ്ഞിരുന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, മക്കളെക്കുറിച്ചുള്ള ദൈവഹിതം തിരിച്ചറിഞ്ഞിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ നിങ്ങൾ അനുഗ്രഹിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ആത്മാവിൽ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണം. ഇനി അനുഗ്രഹിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നല്ലതാണ്. ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുമ്പോൾ അതിലൊന്നിതാണ് യെശയ്യാപ്രവാചകന്റെ പുസ്തകം 22-ാം അധ്യായം 22-ാമത്തെ വാക്യം, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല, അവൻ തുറന്നാൽ ആരും അടയ്ക്കത്തില്ല. ശ്രദ്ധിക്കുക, തുറക്കാനും അടയ്ക്കാനും ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹം തരാൻ ദൈവം ഒരുങ്ങുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഈശോ പറഞ്ഞാണ്, ഞാൻ അടച്ചാൽ ആരും തുറക്കത്തില്ല, ഞാൻ തുറന്നാൽ ആരും അടയ്ക്കത്തുമില്ല. ഇതേപോലെ തന്നെയാണ് കുട്ടികളുടെ കാണപ്പെട്ട ദൈവമായ നമുക്ക് അടയ്ക്കാനും തുറക്കാനും പറ്റും. എന്താണ് അടയ്ക്കേണ്ടത്? നിങ്ങൾ മക്കളുടെ മേൽ പ്രാർത്ഥിക്കുമ്പോൾ തലമുറകളായി ലഭിച്ചിരിക്കുന്ന ശാപ ദുഃഖ രോഗ ബന്ധനങ്ങളെ വിശ്വാസത്തിൽ യേശുനാമത്തിൽ അടച്ച് പ്രാർത്ഥിക്കണം. അതോടൊപ്പം മക്കളുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, തലമുറകളായി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കഴിവുകളുണ്ട്. ചില കൈപ്പുണ്യങ്ങൾ, പാടാനുള്ള കഴിവ്, വരയ്ക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ ആസ്വദിക്കാനുള്ള കഴിവ്, ചിലപ്പോൾ ചില ആയുർവേദ കഴിവുകളൊക്കെ ഉണ്ട്. നമ്മൾ പറയില്ലേ, ചിലവരൊന്ന് കൈ പിടിച്ചാൽ, കൈ ഒന്ന് തിരുമിയാൽ ഒരു വൈദ്യശാസ്ത്രം, അല്ലെങ്കിൽ അതുപോലെ കൃപകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ അപ്പൻ്റെയും അമ്മയുടെയും തലമുറകൾക്കുള്ള നന്മകളെ കണ്ടെത്തി, ചിലപ്പോൾ വലിയ ലീഡർഷിപ്പിൻ്റെ കഴിവായിരിക്കാം, അല്ലെങ്കിൽ നല്ല കരുത്ത്, നമ്മൾ കുടിയേറ്റത്തിലൊക്കെ ആദ്യം പോയ അപ്പൻ്റെയൊക്കെ കരുത്തുണ്ട്, ആനയോടും പന്നിയോടും മൃഗങ്ങളോടും ഏറ്റുമുട്ടിയ ഇതുപോലെയുള്ള പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മക്കളുടെ ശിരസിൽ കൈവെക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ കൃപകളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ തുറന്ന് ഞാൻ എൻ്റെ തലമുറയ്ക്ക് കൊടുക്കുന്നതായിട്ട് വിശ്വാസത്തിൽ കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നു? കൊച്ചുമക്കൾക്ക് എന്ത് ചെയ്യുന്നു? കൂടുതൽ നന്നായിട്ട് പാടുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം ഇടവരുത്തും. Praise the Lord. അതോടൊപ്പം പ്രിയപ്പെട്ട മാതാപിതാക്കളെ എന്ത് ചെയ്യുന്നു? അത് നിങ്ങൾ ഇപ്രകാരം ഒരു ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നിങ്ങൾ ആദ്യം പ്രാർത്ഥിച്ച് ഒരുങ്ങുക, കുമ്പസാരിച്ചെല്ലാം.
എന്ന് വെച്ചാൽ ഈ ദിവസം. എന്നിട്ട് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് നമ്മുടെ മക്കളെല്ലാം പല സ്ഥലങ്ങളിലാണ്. നമ്മുടെ പലപ്പോഴും നമ്മുടെ മരണം എന്ന് പറയുന്നത് ICUയിലോ ഹോസ്പിറ്റലിലോ കിടന്നായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത്, മരിക്കുന്ന സമയത്ത് മക്കൾ എത്തിച്ചേരണം യാതൊരു നിർബന്ധവുമില്ല ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച്. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം? സാധിക്കുമ്പോൾ ഉടനെ തന്നെ വരുന്ന ഈ വർഷം തന്നെ അല്ലെങ്കിൽ അടുത്ത നാളിലോ മക്കൾക്കെല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു ദിവസം കണ്ടെത്തിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങി ദിവസം ഫിക്സ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഒരുമിച്ച് കൂടുക. രണ്ട്, സാധിക്കുമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കുമ്പസാരിച്ചൊരുങ്ങണം. അതോടൊപ്പം നിങ്ങളുടെ മക്കളോടും പറയുക, മക്കളെ, ദൈവജനപ്രകാരം തലമുറയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് പകരപ്പെടാൻ പോവുകയാണ്, നിങ്ങളും പ്രാർത്ഥിച്ചൊരുങ്ങാൻ പറയുക. നിങ്ങളുടെ കുടുംബത്തിലേതെങ്കിലും വൈദികനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സഹായം തേടാം, കുമ്പസാരിക്കാം, ഒരുങ്ങാം. മൂന്ന്, നിങ്ങളുടെ കുടുംബത്തെ ആത്മീയമായി സഹായിക്കുന്ന വ്യക്തിയുടെ സഹായം തേടാം. കാരണം നിങ്ങൾക്കൊന്ന് ഈ ശുശ്രൂഷയ്ക്ക് ലീഡ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് കൂടുന്നു, അല്പസമയം ദൈവത്തെ ആരാധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ലീഡ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം ആ ആത്മീയ മനുഷ്യൻ ഒരു 10 മിനിറ്റ് കുടുംബത്തെ സംബന്ധിച്ചുള്ള ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കുന്നു. അപ്പോൾ വചനം കേട്ട് എല്ലാവരും ഒരുക്കാൻ സാധിക്കും. നാലെന്താണെന്നറിയാവോ? ദൈവം നടത്തിയ വഴികളെ ഓർത്ത് നന്ദി പറയുക. അപ്പച്ചനും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം, അമ്മച്ചിയും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം, മക്കളും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. അഞ്ചാമത്തെ കാര്യം, അപ്പച്ചനും അമ്മച്ചിയും തൻ്റെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് കടപ്പാടുള്ളവരുടെ കാര്യങ്ങൾ പറയണം. മക്കളെ, നമ്മൾക്ക് ഇന്ന വീട്ടിൽ ഇന്ന ആവശ്യം വന്നപ്പോൾ, മൂത്ത മകനെ പാമ്പ് കടിച്ചപ്പോൾ, അവനെ അത്യാവശ്യം ചികിത്സിക്കേണ്ടി വന്നപ്പോൾ ഇന്ന വീട്ടിലെ കൃഷ്ണൻകുട്ടിയുടെ അവരാണ് നമുക്ക് പൈസ തന്നത്. അതുകൊണ്ട് നീ നാട്ടിലെപ്പോഴെല്ലാം വരുമ്പോൾ കൃഷ്ണൻകുട്ടിയുടെ വീടിനെ നീ മറക്കരുത്, അവരെ നീ സഹായിക്കാൻ ഒരു മടിയും കാണിക്കരുത്. ഇങ്ങനെ കടപ്പാടുള്ള കാര്യങ്ങളെല്ലാം മക്കളോട് പറയണം. അതോടൊപ്പം കുടുംബത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ, വരും തലമുറയെക്കുറിച്ചുള്ള അപ്പച്ചാമ്മച്ചി നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങൾ പറയണം. അപ്പോൾ അവർക്കെന്ത് ചെയ്യുന്നു? ഈ അപ്പച്ചനും അമ്മച്ചിയും ഇപ്പോഴും കുടുംബത്തിലെ സ്വപ്നങ്ങൾ കാണുന്നു എന്നൊരു പോസിറ്റീവായിട്ടുള്ള ശക്തി ലഭിക്കും, കൃപ ലഭിക്കും. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ആറാമത്തെ കാര്യമാണ്, മക്കളെല്ലാവരും എന്ത് ചെയ്യണം? മാതാപിതാക്കളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. ഇന്നുവരെ ജീവൻ നൽകിയതിന്, മമ്മിയും പപ്പായ അധ്വാനിച്ച് ഉണ്ടാക്കിയ ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കാം, ചിലപ്പോൾ ചില ബാധ്യതകളുണ്ടായിരിക്കാം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അപ്പനും അമ്മയും ബാധ്യത വരുത്തി വച്ചിരിക്കുന്ന അവർക്ക് വേണ്ടിയല്ല, മറിച്ച് ചിലപ്പോൾ വീട്ടിലൊരു ആവശ്യത്തിന് വേണ്ടിയായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, അതിൻ്റെ പേരിൽ മാതാപിതാക്കളെ കുറ്റപ്പെടുത്താതെ മാതാപിതാക്കളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. ഏഴാമത്തെ കാര്യം, പ്രിയപ്പെട്ടവരെ, നിശബ്ദതയിൽ അല്പസമയം പ്രാർത്ഥിക്കുക. കഴിഞ്ഞകാല ജീവിതത്തിലെ ഏതെങ്കിലും മുറിവുകളോ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്കാലോ പ്രവൃത്തിയാലോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച്, മനുഷ്യനല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. ചെറുപ്പത്തിൽ പപ്പ മകനെ തല്ലി അതിൻ്റെ വേദന ഇപ്പോഴും കിടപ്പുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, ക്ഷമ ചോദിക്കുക. അത് നിങ്ങളുടെ കുടുംബത്തിലെ അന്തരീക്ഷം നല്ലതാണെങ്കിൽ, സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം എന്ത് ചെയ്യാം, മനസ്സുകൊണ്ട് ഏറ്റുപറഞ്ഞ് അപ്പൻ്റെ അടുക്കൽ, അല്ലെ ചേട്ടനും അനിയനും തമ്മിൽ, അല്ലെ അപ്പനും മക്കളും തമ്മിലോ, അമ്മയും മക്കളും തമ്മിലോ, മരുമക്കൾ തമ്മിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആത്മീയ സ്ഥിതി അനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. Praise the Lord. ഇനി എട്ടാമത്തെ കാര്യം എന്താണ്? തുടർന്ന് മക്കൾ ഓരോരുത്തരും കുടുംബം കുടുംബമായിട്ട് അപ്പൻ്റെയും അമ്മയുടെയും മുമ്പിലേക്ക് വരിക. അപ്പനും അമ്മയും ചേർന്ന് മക്കളുടെ ശിരസിൽ കൈവച്ച് സന്തോഷത്തോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ കുടുംബത്തിന് വേണ്ടി കിട്ടിയിരിക്കുന്ന വചനമുണ്ട്. ആ വചനം ഏറ്റുപറഞ്ഞ് ഈ വചനം ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അഭിഷേകമായി കൃപയായി മാറട്ടെ എന്ന് പറഞ്ഞ് ഹൃദയം തുറന്ന് അനുഗ്രഹിച്ച് കൊച്ചുമക്കളെയും അനുഗ്രഹിച്ച് അതിനുശേഷം മക്കളെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. ഒരു സ്നേഹത്തിൻ്റെ നന്മയുടെ ആ കൃപ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സമൃദ്ധമായിട്ട് മക്കളിലേക്ക്, കൊച്ചുമക്കളിലേക്ക് സമൃദ്ധമായിട്ട് ഒഴുകുവാനായിട്ട് ഹൃദയം തുറന്ന് നിങ്ങൾ അനുഗ്രഹിക്കണം. അതിനുശേഷം പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ bible തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ശവസംസ്കാരത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പറയുന്നത് നല്ലതാണ്. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 50-ാം അധ്യായത്തിൽ 25-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണം എന്ന് തൻ്റെ സഹോദരരോട് പറഞ്ഞ് ജോസഫ് അവരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്തു. 110 വയസ്സായപ്പോൾ ജോസഫ് മരിച്ചു. കണ്ടോ, അവന് അവൻ്റെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ അവൻ മക്കളോട് പറയുകയാണ്, സഹോദരങ്ങളോട് പറയുകയാണ്, തലമുറകളോട് പറയുകയാണ്. അബ്രഹാം മരിച്ചപ്പോൾ പറഞ്ഞു, സാറയുടെ അടുത്ത് എന്നെ അടക്കണമെന്ന് പറയുന്നു. ഇതേപോലെ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതീക്ഷകളോ സ്വപ്നങ്ങളോ ഉണ്ടെങ്കിൽ പറയുക. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മരണം സംഭവിക്കുന്നത് ചിലപ്പോൾ ആശുപത്രിയിൽ വെച്ചായിരിക്കാം. അപ്പോൾ നിങ്ങൾ വേണേൽ പറയാം, എൻ്റെ മോനെ, എനിക്ക് ഇനി ഡോക്ടർമാർ വേറെ ചികിത്സയൊന്നും ഇല്ലെങ്കിൽ എന്നെ നീ വെന്റിലേറ്ററിലിട്ട് വിഷമിപ്പിക്കരുത്, അതിന് പകരം എന്നെ ഒരു മുറിയിലോട്ട് മാറ്റുക, എനിക്ക് നിങ്ങളെല്ലാവരെയും കണ്ടും സ്നേഹിച്ചും നിങ്ങളിൽ നിന്ന് പ്രാർത്ഥന സ്വീകരിച്ചും സന്തോഷത്തോടെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് യാത്ര പറയണം. അപ്പോൾ ഇവിടെ ഈ ആഗ്രഹമുണ്ട്, നിങ്ങൾ പറയുക. അപ്പോൾ മക്കൾക്കറിയാം അപ്പൻ്റെ ആഗ്രഹമാണ് വെന്റിലേറ്ററിൽ അല്ലെങ്കിൽ ICUവിൽ കിടന്ന് മരിക്കാനല്ല, മറിച്ച് മക്കളെ കണ്ട് കൊച്ചുമക്കളെ കണ്ട് ആ ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെടുമ്പോൾ, അന്ത്യശ്വാസം വലിക്കുമ്പോൾ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ കൈക്കൊന്ന് പിടിച്ചുകൊണ്ട് യാത്ര പറയുക. അപ്പോൾ മരിക്കുന്ന ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മകനോട്, എൻ്റെ മകളോട് ഞാനിതാ യാത്ര പറയുന്നു, എൻ്റെ കൊച്ചുമക്കളോട് ഞാനിതാ യാത്ര പറയുന്നു. ആ സ്നേഹത്തോടെ യാത്ര പറയാൻ സാധിക്കും.
എല്ലാ യാക്കോബ് മരിച്ചപ്പോഴും പറഞ്ഞു, അന്ത്യാഭിലാഷം പറയുന്നു. ഇതേപോലെ നിങ്ങളിപ്പോൾ തന്നെ സുബോധമുള്ളപ്പോൾ പറയുക. ചില മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നവർ വീട്ടിൽ കിടന്ന് മരിക്കാൻ, പക്ഷേ മക്കളെന്ത് ചെയ്യുന്നു? അവരെ കൊണ്ട് ആശുപത്രിയിലാക്കുന്നു, ICUവിൽ കിടക്കുന്നു. 24 മണിക്കൂർ ICUവിലാണ്, ഉറക്കം വരുന്നില്ല, മക്കളെ കാണാൻ പറ്റുന്നില്ല, കൊച്ചുമക്കളെ കാണാൻ പറ്റുന്നില്ല. ഈ മെഡിസിൻ്റെ എല്ലാം മണം കേൾക്കുന്നവർക്ക് വിഷമമാണ്. അവരാഗ്രഹിക്കുന്നുണ്ട് വീട്ടിൽ വന്ന് കിടക്കുവാണെങ്കിൽ ചാണകത്തിന് മണം കിട്ടുന്നു. ഇത്രയും നാളും തന്നെ പോറ്റി വളർത്തിയ ആ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ബന്ധുക്കാരെ അയൽവക്കക്കാരെയൊക്കെ ഒന്ന് കാണാനെങ്കിലും പറ്റുന്നു. എൻ്റെ പ്രിയപ്പെട്ട മാതാവേ പിതാവേ, നിങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് അന്ത്യാഭിലാഷമായിട്ട് നിങ്ങളുടെ മരണത്തെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളോട് പറയണം. വചനം പറയുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം 33-ാമത്തെ വാക്യം എന്ത് ചെയ്തു? തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർന്നപ്പോൾ യാക്കോബ് കിടക്കയിലേക്ക് ചാഞ്ഞു, അവൻ അന്ത്യശ്വാസം വലിച്ച് തൻ്റെ ജനത്തോട് ചേർന്ന്. തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ICUവിൽ കിടന്നാൽ പറ്റത്തില്ല. അപ്പോഴെന്ത് ചെയ്തു? ആ മരിച്ച സമയത്ത് 50-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, ജോസഫ് തൻ്റെ പിതാവിൻ്റെ മുഖത്തേക്ക് കമിഴ്ന്ന് വീണ് കരഞ്ഞുകൊണ്ട് അവനെ ചുംബിച്ചു. കരഞ്ഞുകൊണ്ട് അവനെ ചുംബിച്ചു. എൻ്റെ പപ്പാ മമ്മി, അന്ത്യയാത്രയിൽ അവസാന നിമിഷം മക്കളുടെ ചുംബനമേറ്റ് വാങ്ങി പോകണം. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ മുൻകൂട്ടി പറയുക. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവേ, മക്കൾക്ക് വേണ്ടതെല്ലാം ക്രമപ്പെടുത്തുവാൻ, നീ മരിക്കും, അതിനു മുമ്പ് നിൻ്റെ വീട് ക്രമപ്പെടുത്തുക. ദൈവമേ, മക്കളെ ക്രമപ്പെടുത്തുവാൻ, സമ്പത്ത് ക്രമപ്പെടുത്തുവാൻ, എൻ്റെ വീട് കുടുംബത്തിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ആർക്കാണ് കൊടുക്കേണ്ടതെന്നെല്ലാം കൃത്യത ഇപ്പോൾ തന്നെ രൂപപ്പെടുത്തുക. എപ്പോൾ മരിച്ചാലും സ്വത്തിൻ്റെ പേരിലോ സ്വർണ്ണമാലയുടെ പേരിലോ മക്കൾ തമ്മിലോ മരുമക്കൾ തമ്മിലോ കലഹിക്കാൻ ഇടവരുത്തരുത്. കർത്താവേ, എൻ്റെ കുടുംബത്തോട് കരുണ തോന്നണമേ. യാക്കോബ് പറയാനുള്ളതെല്ലാം പറഞ്ഞു. അതിനുശേഷം അന്ത്യശ്വാസം വലിച്ചപ്പോൾ അവൻ്റെ ഇളയ മകൻ അന്ത്യചുംബനം കൊടുത്ത്, ജോസഫിൻ്റെ ചുംബനം കൊടുത്ത് യാത്രയാക്കിയതുപോലെ ഈശോയെ എല്ലാ അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും മക്കളുടെ സ്നേഹം സ്വീകരിച്ച് അവരിൽ നിന്ന് അന്ത്യചുംബനം വാങ്ങിച്ചുകൊണ്ട് യാത്ര പുറപ്പെടുവാൻ ഈ പ്രിയപ്പെട്ട മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. അതിനാവശ്യമായ ക്രമങ്ങൾ നീ ചെയ്യണമേ. പരിശുദ്ധാത്മാവേ, ഇവരുടെ വീടിനെ നീ ക്രമപ്പെടുത്തണമേ. പ്രത്യേകിച്ച് വിദേശത്ത് മക്കളും നാട്ടിലൊറ്റയ്ക്ക് താമസിക്കുന്ന എല്ലാ അപ്പച്ചന്മാരും അമ്മച്ചിമാരെ നീ ഇപ്പോൾ ചേർത്ത് പിടിക്കണമേ, ചേർത്ത് പിടിക്കണമേ. കർത്താവേ, അടുത്ത നാളിൽ മക്കൾ വരുമ്പോൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുവാൻ ഈ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണമേ. തലമുറകളെ ലഭിച്ചിരിക്കുന്ന നന്മകൾ തുറന്നു കൊടുക്കുവാൻ, തിന്മകളെ ബന്ധിക്കുവാൻ പ്രിയപ്പെട്ട അപ്പച്ചനെ അമ്മച്ചിയും അനുഗ്രഹിക്കണമേ. മാതാവെ കൂട്ടായിരിക്കണമേ. സർവവിശുദ്ധരെ സ്വർഗീയ ബന്ധങ്ങളെ കൂട്ടായിരിക്കണമേ, സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേൻ.